Hello guys, welcome back to നാട്ടുമ്പുറം vlogzz. അപ്പോൾ ഇന്ന് മറ്റൊരു ഐറ്റമായിട്ടാണ് ഞങ്ങൾ വന്നത്. കുട്ടികൾ കുറച്ച് ദിവസം കൊണ്ട് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അവരെ പറ്റിക്കാൻ പറ്റിയൊരു ബിരിയാണി ഉണ്ട്. ബിരിയാണി എന്നല്ല കേട്ടോ, ഇത് സംഭവം മുട്ടച്ചോറാണ്. അവരുടെ കണ്ണിലത് ബിരിയാണിയായിട്ട് തോന്നും. അതിനായിട്ട് തന്നെ നമ്മളൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം കടുക് ഇട്ടു, കറിവേപ്പില ഇട്ടു. പൊട്ടിച്ചതിന് ശേഷം താണ്ടെ ചെറുതായിട്ടരിഞ്ഞ സവാളയും തക്കാളിയും പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ശകലം ഉപ്പും കൂടെ ഇട്ട് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ദാണ്ട് ഇതിലോട്ട് കുറച്ച് ക്യാരറ്റ് ചീവി ചെയ്തിടുന്നുണ്ട്. ക്യാരറ്റ് ഇടണം നിർബന്ധമില്ല കേട്ടോ. പിന്നെ നമ്മളുടേതായ കുട്ടികൾക്ക് കൊടുക്കുന്നതല്ലേ, ക്യാരറ്റൊക്കെ അവർക്ക് ഹെൽത്തി ആണല്ലോ, അതുകൊണ്ട് ക്യാരറ്റ് കൂടെ ചേർക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്ന് നല്ല രീതിക്ക് ഒന്ന് വാടിയതിന് ശേഷം അതിലോട്ട് തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഈ 4 മസാലയും ഞങ്ങൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നാലും കൂടെ ഒന്ന് ചേർത്ത് നല്ല രീതിക്ക് ഇളക്കി പച്ചമുളകൊക്കെ മാറി ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും അതിലോട്ട് ദാണ്ട ടൊമാറ്റോ സോസ് ഒന്ന് ഒഴിച്ച് അതും ഇളക്കിയതിന് ശേഷം ദാണ്ട കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഏകദേശം ഒരു 4-5 കോഴിമുട്ട ചേർത്തു കേട്ടോ. അതൊക്കെ ഒന്നിട്ട് നല്ല രീതിക്കൊന്ന് ചിക്കി ഇളക്കി എടുത്തതിന് ശേഷം ദാണ്ടെ വേവിച്ച് വെച്ച് ചോറ് അതിലോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഹൈലൈറ്റ് എന്തെന്നറിയാമോ? ദാണ്ട ഈ റേഷനരി ചോറാണ് കേട്ടോ നമ്മളിതിലോട്ട് തട്ടുന്നത്. അപ്പോൾ റേഷനരി ചോറ് അതിലോട്ടിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി മറിച്ചെടുക്കുമ്പോൾ ദാണ്ട നമ്മുടെ മുട്ടച്ചോറ് ഇവിടെ റെഡിയായി. കുട്ടികളുടെ കണ്ണിൽ ബിരിയാണിയും റെഡിയായി. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുക. അവരെ പറ്റിക്കാൻ പറ്റിയ ഒരു എളുപ്പമായിട്ടാണ് കേട്ടോ. അപ്പോൾ ടാറ്റ ബൈ ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നതായിരിക്കും.